ഹൃദയത്തിൽ എന്നും കാത്തു സൂക്ഷിക്കുന്ന, കലാകാരന്മാരെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന കലാകാരന്മാരുടെ സ്വന്തം നാടായ thiruvalla യിലെ മഹനീയരായ എല്ലാ കലാസ്വാദകർക്കും ഈ എളിയ കലാകാരന്റെ സ്നേഹോഷ്മളമായ ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. ആനുകാലിക കേരളത്തിന്റെ ചില രാഷ്ട്രീയ സാമൂഹിക സംഭവ വികാസങ്ങളുടെ ഒരു ചെറിയ യാത്രയാണ് ഈ പരിപാടി. എന്നോടൊപ്പം നിങ്ങൾ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ എൻ്റെ ഈ യാത്ര ആരംഭിക്കുകയാണ്. ചെറിയ യാത്രയാണ്. 2012 അവസാനിച്ച് 2013 നമ്മൾ കടന്നു. 2013 28 ദിവസവുമാകുന്നു. ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ട കേട്ട ചില കാര്യങ്ങളിലൂടെയുള്ള ഒരു ചെറിയ സഞ്ചാരം. കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ നാട്ടിൽ നമ്മൾ കാണുന്നത് മുഴുവൻ ഒരു കുടയിൽ നിന്ന് വരുന്ന കാഴ്ചകളാണിപ്പോൾ. അതായത് പണ്ട് കാണണ വീടിന്റെ മോളിലെല്ലാം മീനിന്റെ മുള്ളെന്താ നാട്ടുകാരാ, മീനിന്റെ മുള്ളല്ല ആന്റിനയാ, സീരിയൽ കാണുന്ന കുന്ത്രാണ്ടം, അങ്ങനെ ഒരു സാധനമായിരുന്നു പണ്ട് ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്ന കാലം. പിന്നീടാണ് നമ്മളിലേക്ക് ടെലിവിഷൻ വന്നു തുടങ്ങുന്നത്, ചാനലുകൾ വന്നു തുടങ്ങുന്നത്. ചാനലുകൾ വന്നതോടുകൂടി നമ്മൾ ഞെക്കാൻ തുടങ്ങി. 1 മുതൽ 100 വരെ ഞെക്കും, 100 തൊട്ട് തിരിച്ച് 1 വരെ ഞെക്കും. നമ്മളിങ്ങനെ രാവിലെ മുതൽ ഞെക്കിക്കൊണ്ടേയിരിക്കുകയാണ്, വേറെ ഒരു പരിപാടിയുമില്ല. ഞെക്കി ഞെക്കി പലരുടെ കൈയൊക്കെ ഇപ്പൊ ഇങ്ങനെയായി. എത്രയൊക്കെ ഞെക്കിയാലും എനിക്കിഷ്ടം കുറച്ചു മുമ്പ് ഇവിടെ കണ്ട പോലെ എല്ലാ ചാനലിലും കാണും കുറെ എണ്ണം ഡെഡിക്കേറ്റ് ചെയ്യണോ വേണോ? നമ്മുടെ ആങ്കറിനെ കണ്ടല്ലോ അല്ലേ? മലയാള ഭാഷ നേരാവണ്ണം പറയാൻ അറിയാൻ പാടില്ലാത്ത നമ്മുടെ ഇപ്പൊ അവതാരകരെല്ലാം. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛനാണെങ്കിൽ മലയാള ഭാഷയുടെ മാതാവ് ഇപ്പൊ രഞ്ജിനി ഹരിദാസാണ് അല്ലേ? ശ്രീയേട്ടാ, എന്താ മലയാളം! എന്റെ അപ്പൂപ്പൻ പറഞ്ഞത് എന്റെ പെണ്ണു പെറ്റു എന്നാണ്, നല്ല മലയാളം. എന്റെ അച്ഛൻ പറഞ്ഞു എന്റെ ഭാര്യ പ്രസവിച്ചു, വലിയ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു എന്റെ വൈഫിന് ഡെലിവറി കഴിഞ്ഞു, അതും വലിയ കുഴപ്പമില്ല. നാളെ നമ്മുടെ മക്കൾ പറയും ഇന്നലെ എന്റെ വൈഫ് ഡൗൺലോഡ് ചെയ്തു. നമുക്കിപ്പം മൊത്തം 3 ദൈവമുള്ളൂ. www.com. .com സംസ്കാരത്തിൽ മലയാളികളായ നമ്മൾ മലയാളം മറക്കുമ്പോൾ മലയാളം പറയുന്ന ഒരാളെ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഇനി അദ്ദേഹം ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല, ഒരു വർഷമായി നമ്മുടെ കൂടെ ഇല്ലാത്ത ആളാണ്. ഞാൻ പേര് പറയില്ല, നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. ആളെ മനസ്സിലായി നിങ്ങൾ കൈയടിക്കണം. അദ്ദേഹം വേദിയിൽ നിന്നുകൊണ്ട് മലയാളത്തെക്കുറിച്ച് ഘോര ഘോരം പ്രസംഗിക്കുമായിരുന്നു പല വേദികളിലും.
അത് ഈ കഴിഞ്ഞ ഒരുപാട് വർഷം കേരളത്തിന്റെ വിവിധ വേദികളിൽ പ്രസംഗിച്ച് പ്രസംഗിച്ച് നടന്നിരുന്ന ആളാണ് കേട്ടോ. thiruvalla യിലെ പ്രബുദ്ധരായ ജനങ്ങൾ സുകുമാർ അഴീക്കോടിനെ തിരിച്ചറിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പേര് പറയാതെ ഞാനിത് പറഞ്ഞത്. എനിക്ക് ഈ വേദിയിൽ നിന്നുകൊണ്ട് എത്ര സമയം വേണമെങ്കിലും നിരന്തരമായി പ്രസംഗിക്കാൻ കഴിയും. ഇപ്പോൾ സ്വർഗത്തിലിരുന്നിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ ഞാൻ.
അങ്ങനെ പ്രസംഗിക്കാൻ നല്ല മലയാളം പറയുന്ന ആളാണ്. പക്ഷേ thiruvalla യുടെ മലയാളമല്ല എന്റെ മലയാളം, എന്റെ മലയാളമല്ല എറണാകുളത്തെ മലയാളം. 14 ജില്ലയിൽ നമുക്ക് 14 മലയാളമുണ്ട്. എന്റെ ജില്ല, ഞാൻ അപ്പുറത്തെ ജില്ലക്കാരാണ്, ആലപ്പുഴ ജില്ലക്കാരനാണ്. ആലപ്പുഴ ജില്ലക്കാരനായി എന്നോട് ചോദിച്ചാൽ എന്റെ ഭാഷ മനസ്സിലാവും. എന്നോട് ചോദിച്ചാൽ ഏതാ ജില്ല, ഞാൻ പറയും ആലപ്പുഴ. എന്നോ ആലപ്പുഴ. ഓ ആലപ്പുഴ, ഞങ്ങൾ കാടും മലയില്ലാതെ പഴച്ചു പോയ ആൾക്കാരാണ് ആലപ്പുഴക്കാര്. ആലപ്പുഴയിൽ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിന് മുൻപിൽ നിന്നുകൊണ്ട് വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചിട്ട് മുല്ലക്കൽ ഭഗവതിയുടെ മുൻപിൽ നിന്നുകൊണ്ട് ഒരു ആലപ്പുഴക്കാരൻ വേറെ ആലപ്പുഴക്കാരനോട് ആലപ്പുഴ ഭാഷയിൽ ഒരു സംശയം ചോദിക്കുകയാണ്. എടാ കുമ്പാരി, എനിക്കൊരു ഡൗട്ട്. ആ എന്താണടാ? നമ്മുടെ മുല്ലക്ക ഭഗവതി ഉണ്ടല്ല. ആ മുല്ലക്ക ഭഗവതി അത് വിഷ്ണുവാണ് ശിവനാണ്? ആ മുല്ലക്ക ഭഗവതി വിഷ്ണുവാണ് ശിവനാണ്? ഉടൻ തന്നെ മറ്റേ എങ്ങനെ മറുപടി കൊടുത്തു, എടാ നീ കൊമ്പ് കണ്ട കണ്ട്, തുമ്പിക്കൈ കണ്ട കണ്ട്, അതാണ് സുബ്രഹ്മണ്യൻ എന്നാണ്. ഞങ്ങൾ ആലപ്പുഴക്കാർ നല്ല വിവരമുള്ള ആൾക്കാരാണ്. ഞങ്ങൾ എറണാകുളത്ത് എത്തുമ്പോൾ വീണ്ടും ഭാഷ മാറും. എറണാകുളത്ത് നിങ്ങൾ, ഞങ്ങൾ, നമ്മൾ എന്ന് പറയാറില്ല. ഞങ്ങ നിങ്ങാണമ്മ, ഞങ്ങ അങ്ങാട് പോണേന്ന്, നിങ്ങ എങ്ങണമെന്നുണ്ട, നമ്മ എന്തിനാണ്. കമലിന്റെ സിനിമ നമ്മൾ ഇറങ്ങിയപ്പോ ഒരാൾ വിളിച്ചിട്ട്, എടാ കമലിന്റെ പുതിയ സിനിമ ഇറങ്ങി. ഏത് സിനിമ? നമ്മ. നമ്മെ നമ്മളല്ലേ, നിങ്ങൾ, ഞങ്ങൾ, നിങ്ങൾ, നമ്മളെന്ന് പറയാറില്ലേ? ഞങ്ങ അങ്ങനെ പറയാറില്ല, നിങ്ങൾ വേണേ അങ്ങനെ പറഞ്ഞാൽ മതി. അതാണ് എറണാകുളം ഭാഷ. താങ്കൾ എന്താണ് കണ്ടത്? ഇവിടെ തന്നെ തൃശ്ശൂരുകാരൻ പറഞ്ഞു, അല്ല മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ല. അതേപോലെ ആ ജഡ്ജിക്കും ഒന്നും മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞു, എന്താ പറഞ്ഞത് ഒന്നുകൂടെ പറയൂ. ഉടനെ സാക്ഷി ഒന്നുകൂടെ പറഞ്ഞു, എന്റെ സാറേ നോക്കും, ഈ ചുള്ളനെ ജാതി ജഡ്ജി പറഞ്ഞു, വാദിയും പ്രതിയും വെറുതെ വിട്ടു. ഈ സാക്ഷിയെ 5 മാസം കര തടവ് ശിക്ഷിച്ചു, മലയാളം പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. അതാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ നമ്മൾ വടക്കോട്ട് പോയാൽ പിന്നെ കോഴിക്കോട് പോയ പോയ വൈ വായപ്പയം മയ പെയ്ത് വയ്യൊക്കെ കൊയ്യാനായി വാ എന്ന് പറയും, ഇഴായില്ല. കോട്ടയം ടൗൺ, കോട്ടയം ടൗണിൽ വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ 2 പേർക്കേ വെളിവുണ്ടാവും. ഒന്ന് PT ചാക്കോയുടെ പ്രതിമ, 2 മഹാത്മാഗാന്ധിയുടെ പ്രതിമ. ബാക്കി എല്ലാ അച്ഛന്മാരും അടിച്ച് കോൺതിരിഞ്ഞ് നടക്കുകയും. പിന്നെ എല്ലാം പരിപാടി, ആ പരിപാടി പരിപാടി കോപ്പ. കോട്ടയം പുഷ്പമേള, കോട്ടയം പുഷ്പമേള കോപ്പ. അപ്പൊ മറ്റേ ഇന്നിവിടെ മറ്റേ വലിയ പരിപാടി വരുന്നു, പരിപാടിയൊക്കെ കോപ്പ. ഇന്ന് ടിവിയിൽ ക്രിക്കറ്റ് ഉണ്ടോ, ക്രിക്കറ്റ് കോപ്പ. എല്ലാ കാര്യവും കോപ്പ. 2 കാര്യം മാത്രം കോപ്പല്ല. റബ്ബറിന് വില കൂടി, ആ അത് കൊള്ളാം. ബീഫിന് വില കുറഞ്ഞു, അതും കൊള്ളാം. അത് രണ്ടും കോപ്പല്ല, ബാക്കി എല്ലാം കോപ്പ. തിരുവനന്തപുരം എന്ന് പറയുന്ന നമ്മളെ ഭരിക്കുന്ന 141 പേരുള്ള നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്തിന്റെ ഒരു പ്രത്യേകത, മലയാള ഭാഷയിലെ ഏറ്റവും നല്ല വാക്ക് എന്ന് ചോദിച്ചാൽ ഞാനും നിങ്ങളും സംശയലേശമന്യേ പറയും, മലയാള ഭാഷയിലെ നമ്മുടെ ഭാഷയിലെ ഏറ്റവും നല്ല വാക്കാണ് അമ്മ. കഴിഞ്ഞ 5 വർഷമായിട്ട് തിരുവനന്തപുരത്ത് ഇപ്പൊ ആ വാക്കില്ല. പകരം എന്തൊരു തള്ള എന്നൊക്കെ സോളല്ലേ വാ. അവിടെ ഇപ്പൊ തള്ളയാണ്, സുരാജ് വെഞ്ഞാറമൂടിന്റെ തള്ളേ, അമ്മയില്ല. അപ്പി എന്ന് പറയാൻ എന്താ അർത്ഥം? ഇതല്ലേ കുട്ടികളെ കാലും വെച്ചിട്ട് അമ്മമാര് പറയില്ലേ, തിരുവനന്തപുരത്തെ അപ്പി എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളെയാണ് അവർ അപ്പികളെന്ന് വിളിക്കുന്നത്. ഒരിക്കൽ ഞങ്ങൾ ചേർത്തലയിൽ നിന്ന് തിരുവനന്തപുരത്ത് കല്യാണത്തിന് പോയതാ. അവിടെ ചെന്നുടനെ അവിടുത്തെ കാർന്നവർ സ്വീകരിക്കാൻ, ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരായിരുന്നു. അപ്പൊ സ്വീകരിക്കാൻ മഞ്ഞ നിറത്തിൽ വെള്ളം കലക്കി തന്നു. തന്നിട്ട് പറഞ്ഞു, വെള്ളങ്ങൾ കുടി, ഇവിടുത്തെ അപ്പികൾ കലക്കിയ വെള്ളങ്ങൾ തന്നെ കുടി.
ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ടല്ലേ. ഒരു കംപ്ലൈന്റും ഇല്ല, വെള്ളങ്ങളൊക്കെ അപ്പികൾ കലക്കിയാന്ന് കുടിയടേ. പിന്നെ ഞങ്ങളൊക്കെ വാളായി, പൊതുവാൾ. തിരുവനന്തപുരത്ത് കുട്ടികളെ അപ്പി എന്ന് വിളിക്കണമെങ്കിൽ തൃശ്ശൂർ വിളിക്കുന്ന കടാവേന്ന. ഉടൻ തന്നെ മുണ്ടൊക്കെ വെക്കണം, വാലുണ്ടോ എന്നറിയട്ടെ, അതിക്കട അവിസ്ഥ എന്നാണ്. ഓരോ ജില്ലയ്ക്ക് ഓരോ ഭാഷയെങ്കിലും നമ്മൾ മലയാളികളാണ്. 6 മലയാളിക്ക് 100 മലയാളമെന്നും അര മലയാളിക്ക് ഒരു മലയാളമെന്നും ഒരു മലയാളിക്ക് മലയാളമില്ല എന്ന് പറഞ്ഞ കുഞ്ഞുണ്ണി മാഷിനെ ആലോചിക്കുമ്പോഴാണ് മലയാളത്തിൽ പിന്നെ നന്നായി സംസാരിക്കുന്ന മറ്റൊരാളുണ്ട്. ജുബ്ബ ബോഡിയോട് ചേർത്ത് തയ്ച്ചു വെച്ചയാളാണ്, നല്ല മലയാളം പറയുന്നയാളാണ്. നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. വരുന്നത് തന്നെ
കേരളത്തിൽ അങ്ങോളമിങ്ങോളമുള്ള, വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ബണ്ടി ചോറുകളുടെ കാലം. ബണ്ടി ചോർ, ബണ്ടി ചോർ, ബണ്ടി ചോർ. കേരള സർക്കാരിൽ ബണ്ടി മാണി, ബണ്ടി കുഞ്ഞാലിക്കുട്ടി, ബണ്ടി കുഞ്ഞൂഞ്ഞ്.
ഇദ്ദേഹം TV-യിൽ വരുമ്പോൾ എനിക്കിഷ്ടം റിമോട്ട് കയ്യിലെടുത്ത് ശബ്ദം മ്യൂട്ട് ചെയ്യും. ഉഗ്രൻ ശായ്ക്കാർ കൂത്ത് കാണാം. ഈ പ്രോഗ്രാം ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു. അപ്പൊ അദ്ദേഹം എന്നൊക്കെ ചോദിച്ചു, സഖാവെ, അദ്ദേഹത്തിന് കൂടുതൽ പരിപാടിയാണ്, സഖാവെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു,
കാശ് കിട്ടുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്. ആയിക്കോ, നിന്നെ പോലെ കുറെ എണ്ണമുണ്ടല്ലോ എന്നാണ്.
അത്ര നന്നായി ആസ്വദിക്കുന്ന ആളാണ് അദ്ദേഹം. ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി AK Antony sir എന്ത് ചോദിച്ചാലും ഇപ്പൊ ഇംഗ്ലീഷാണ്. TV തുറന്നാൽ ഒന്നും മനസ്സിലാവാത്ത ഇംഗ്ലീഷാണ്.
India facing problems. No, India facing problems. All Indians are facing lots of problems. Sonia Gandhi facing problems. Manmohan Singh also facing problems. Mulayam Singh Yadav facing problems. His son Akhilesh Yadav also facing problems. ഡൽഹിയിൽ ഹിന്ദി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മേ വച്ച ഹോ വയ്ക്കും, തും വച്ച ഹോ വയ്ക്കും, ആപ്പ് വച്ചാൽ തിരിച്ചു വയ്ക്കും. ഡൽഹി ആണെങ്കിലും കേരളമാണെങ്കിലും കൊങ്കച്ചാലിന്റെ ആപ്പ് ആപ്പ്
എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയെ കണ്ടു പോകുമ്പോൾ ഞാനൊരു മലയാളിയാണ് എന്ന് അഭിമാനിക്കാൻ എനിക്ക് ഒരു സംഗതിയുണ്ട്. എനിക്ക് മുണ്ടുടുക്കാൻ അറിയാം എന്നുള്ളതാണ്. നമ്മൾ മലയാളികൾ മുണ്ടുടുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായി. പക്ഷെ നമ്മളിപ്പോ മുണ്ട് പറിച്ചെറിഞ്ഞ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു തമിഴിനെ കണ്ടാൽ, അയാളുടെ മുണ്ടുടുപ്പ് കണ്ടാൽ നമുക്കറിയാം അത് തമിഴനാണ്. ഒരു തെലുങ്കനാണ്, ഒരു കന്നഡക്കാരനാണ്. അയാൾ ഉടുക്കുന്ന മുണ്ട് കണ്ടാൽ അറിയാം. നമ്മൾ മലയാളികൾ ഇടത്തോട്ടോ വലത്തോട്ടോ ആയിക്കോട്ടെ, മുണ്ടെടുത്തുകൊണ്ട് അമേരിക്കയിലോ അന്റാർട്ടിക്കയിലോ ആഫ്രിക്കയിലോ നമ്മൾ തിരിച്ചറിയാൻ malayali ഉണ്ടാവും. മലയാളിയാണല്ലോ, എവിടെയാണ് വീട്? ഞാൻ thiruvalla യാണ്, ഞാൻ കോഴഞ്ചേരിയാണ്. കാരണം നമ്മൾ ഉടുത്തിരിക്കുന്ന മുണ്ട് നമ്മൾ തിരിച്ചറിയിക്കുന്ന മലയാളിയാണ്. ഈ മുണ്ട് നമ്മളിൽ നിന്ന് പോയി, മുണ്ട് പോയത് വരണമെങ്കിൽ ഞാൻ മുണ്ട് വന്നത് പറയണം. 100 വർഷം മുൻപ് നമുക്കൊരു ഒറ്റ മുണ്ടേ ഉള്ളൂ. The history of മുണ്ടെന്ന് വേണേൽ പറയാം ഇതിന്. രാജാവിന് മുമ്പിൽ നമ്മൾ അടിയാളന്മാരാണ്. അന്ന് മുട്ടിന് മുകളിൽ മുണ്ടെടുക്കണം. രാജാവ് വിളിക്കുമ്പോ പോയി നിന്നു കൊടുക്കും, മുട്ട് വളച്ച്. രാജാവ് വിളിക്കും കേശവ, അപ്പൊ പോയി നിൽക്കും കേശവ. അന്ന് രാജാവിന്റെ മുമ്പിൽ പോയി മുട്ട് മടക്കി നിൽക്കുമ്പോൾ ഉടുക്കുന്ന മുണ്ട് നമ്മുടെ മുട്ട് അടച്ചുണ്ടാക്കാൻ പാടില്ല. പിന്നീടാണ് ഇവിടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ വന്നു. അവർ ഇവിടെ മിൽമുണ്ടും മൽമുണ്ടും കമ്പനി മുണ്ടും കൊണ്ടുവന്നു. അങ്ങനാണ് നമ്മൾ മുണ്ടുടുത്തു തുടങ്ങിയത്. പക്ഷെ മുണ്ട് വളച്ചു കുത്തിയില്ല, മടക്കി കുത്തിയില്ല. 47 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി സ്വാതന്ത്ര്യം കിട്ടി. ഇതെന്റെ നാട്, എന്റെ ജന്മനാട്, എന്റെ ഭാരതം. മുണ്ടെനിക്ക് വളച്ചു കുത്താം, മുണ്ട് മടക്കി കുത്താം. അങ്ങനെ ആദ്യമായി malayali മുണ്ട് അഭിമാനത്തോടെ വളച്ചു കുത്തി, മുണ്ട് മടക്കി കുത്തി. അന്നൊരു ഗുണമുണ്ടായിരുന്നു, പഠിപ്പിച്ച അധ്യാപനെ കണ്ടാൽ, അച്ഛനെ കണ്ടാൽ, പ്രായത്തിൽ മുതിർന്ന ആര് കണ്ടു കഴിഞ്ഞാലും മടക്കി കുത്തി അഴിച്ചിടും, ബഹുമാനം പ്രകടിപ്പിക്കും. കുറെ നാളുടെ കഴിഞ്ഞു അത്രയും ബഹുമാനം വേണ്ട. മുണ്ടെന്തിനാ താഴെ വരെ പോകുന്നു? അധ്യാപനെ കണ്ടു, ആര് സാറാ, അരെ ടീച്ചറാ, ഇത്ര ഉള്ളു താഴേക്കില്ല. പിന്നീട് ഇവിടെ സിനിമാക്കാർ വന്നു തുടങ്ങിയപ്പോൾ നമ്മൾ സിനിമാക്കാരെ അനുകരിച്ചു തുടങ്ങി. മലയാളത്തിലെ ഏറ്റവും നല്ല മുണ്ടുടുപ്പ് കാണിച്ചു തന്നത് ഒരു പ്രമുഖനായ കാമുകനാണ്. മുണ്ട് മടക്കി കുത്തി മുണ്ടിന്റെ തുമ്പ് പുറത്തേക്കിട്ടത് അദ്ദേഹമാണ്. മലയാള സിനിമയിൽ ഒരുപാട് വർഷക്കാലം സുന്ദരമായിട്ട് ആടുകയും പാടുകയും ചെയ്ത ആളാണ്. ക്യാമറ ക്ലോസ് ചെയ്യും. ഇദ്ദേഹത്തിന്റെ കാലത്തെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പെൺപിള്ളേരെ പ്രേമിക്കാൻ വേണ്ടി മാത്രം ജനിച്ചതെന്ന് തോന്നുന്നു. അദ്ദേഹം മുണ്ടെടുക്കുമ്പോൾ എപ്പോഴും മുണ്ടെടുത്തിട്ട് മുണ്ടിന്റെ തുമ്പ് പുറത്തേക്കിട്ട് കാണിച്ചിരുന്നു. പിന്നീടാണ് മുണ്ടിന്റെ മടക്കിക്കുത്ത് മറ്റൊരു ഭാഗത്തേക്ക് സോമൻസ് കുമാരന്റെ കാലഘട്ടം, തിരുവല്ലക്കാരനായ സോമൻ ചേട്ടന്റെ കാലഘട്ടം. അദ്ദേഹം മുണ്ടിന്റെ വലത്തിയ അറ്റത്തേക്ക് എത്തിച്ചു തുമ്പ്. എന്നിട്ട് നടക്കുന്നൊക്കെ പ്രത്യേക സ്റ്റൈലാണ്. പിന്നീടാണ് ലാലേട്ടൻ ഒരാളെ മുണ്ടുരിഞ്ഞ് അടിക്കാമെന്ന് കാണിച്ചത് സ്ഫടികം എന്ന സിനിമയിൽ. പിന്നീട് അദ്ദേഹം തന്നെ മുണ്ടിന്റെ ബ്രാൻഡ് അംബാസഡറായി മാറി പല സിനിമകളിലും. എന്താടോ നന്നാവാത്ത അനായാസേന മരണം വിനാദൈന്യേന ജീവിതം ദേഹിമത് കൃപയാ ശംഭോ ത്വയേ ഭക്തിപഞ്ചര എന്നോ ജപിച്ചു കൂടേണ്ട കാലമായില്ലേ ശേഖര. പിന്നെ മീശ വിരിച്ചു, സവാരി ഗിരി പറഞ്ഞു. ഇപ്പോ ഇനി ലോക്പാലിലേക്ക് വരുന്നു. അദ്ദേഹമാണ് മുണ്ടെടുപ്പ് മറ്റൊരു രീതിയിലേക്ക് പരിചയപ്പെടുത്തിയത്. മമ്മൂക്കായും ഒരുപാട് സിനിമകളിൽ മുണ്ടെടുത്ത് അഭിനയിച്ചു. ഇപ്പൊ കമ്മത്തായി വന്നയാള്. ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളോട് ചോദിക്കുന്ന വേറൊരാളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഓർമ്മയുണ്ടോ ഈ മുഖം? നമ്മൾ പറയും, ചേട്ടാ ഓർമ്മയുണ്ട്, ധേ പോയി ധാ വന്നു. എല്ലാ സിനിമയും അതുപോലെ ഇപ്പൊ ഇറങ്ങാറുമില്ല. പിന്നീട് മടക്കിക്കുത്ത് വളരെ മുകളിലെത്തി ഒരു ഫുൾ ടൈം വെള്ളപ്പൊക്കത്തിൽപ്പെട്ടൊരു ഫീലിംഗ് ആയി. ഇത് ഉടുക്കുക മാത്രമല്ല, ഇടക്കിടെ കഴിക്കും, പിന്നെ ഉടുക്കും, അഴിക്കും, ഉടുക്കും. പഠിപ്പിച്ച അധ്യാപനം കണ്ടാൽ സാറോ സാറോടെ പോയി പുഷ്പമേളയിലോ അത് കാണാൻ വേണ്ടി വന്നു. ഇപ്പൊ എന്ത് ചെയ്യുന്നു? 10ാം ക്ലാസ് എടുത്താലേ തോറ്റുപോയി സാറേ, വെറുതെ നടക്കുകയാണ്. സാറ് പോകണ വിദ്യാർത്ഥി.
പുളി എന്ന മഹാപാതകം ചെയ്തതുപോലെ. പിന്നീട് ഇപ്പോൾ നമ്മൾ മുണ്ടൊടുക്കുന്നവർ, ഞങ്ങൾ ഒരു 18 വയസ്സ് മുതൽ ഒരു 32 വയസ്സുള്ളവർ, ഞങ്ങൾ മുണ്ടൊടുക്കുന്നവർ എന്ത് ചെയ്തു? ഞങ്ങൾ മുണ്ടിനെ പകുതിയാക്കി. ഞങ്ങൾക്കിപ്പോ ടോട്ടൽ ഇത്ര ഉള്ളൂ. നമ്മൾ ഇങ്ങനെ മുണ്ടെടുക്കും, ഇവിടെ ഷക്കീലുടെ പടം വന്നിട്ടുണ്ടോ പുതിയത്, പോയേക്കാം. ഇങ്ങനെ മുണ്ടെടുത്ത സൈക്കിളിൽ എവിടെയും പരിപാടി കാണാനും പോകും. നമ്മൾ കാത്തു സൂക്ഷിച്ച് പരിപാലിച്ച് നമ്മുടെ ഈ മുണ്ടിനെയാണ് ചില സിനിമാക്കാർ തിളക്കമെന്ന സിനിമയിലൂടെ, ചില രാഷ്ട്രീയക്കാർ അളിഞ്ഞു നാറിയ ഗ്രൂപ്പുകളിലൂടെ നമ്മുടെ സംസ്കാരത്തിന് മടിക്കുത്തുനിന്ന് വലിച്ചൂരി ദൂരെ കളഞ്ഞു. ഇപ്പൊ നമുക്കൊരു സാധനം താഴെ വേണം, ബർമുട 5 വയസ്സിൽ 50 എണ്ണം തപ്പിച്ച് വെച്ചാൽ 55 വയസ്സ് ഉപയോഗിക്കാം. കിടക്കിടക്ക് വള്ളിയുടെ നീളം മാത്രം കൂട്ടിക്കൊണ്ടിരുന്നാൽ മതി. പിന്നെ ബെൽറ്റ്. ബെൽറ്റ് എന്തായിരുന്നു വന്ന കാലത്ത്? നെഞ്ചിലായിരുന്നു ബെൽറ്റ്. പിന്നീട് വരയൻ ബെൽറ്റായി, പിന്നീട് വേറൊരു ബെൽറ്റ് ഇറങ്ങി. ഇപ്പോൾ ഒരു ബെൽറ്റ് ഇടലുണ്ട്. ഇപ്പോഴത്തെ ബെൽറ്റ് ഇടലെ കണ്ടിട്ടുണ്ടോ? അത് ബാക്കിയൊക്കെ ഔട്ടാ. ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോ പിടിച്ച് കയറ്റിയിടാൻ തോന്നും. ഞാൻ നാളെ ചോദിച്ചു, എന്താ പ്രശ്നം? ഞങ്ങൾ സോഫ്റ്റ്വെയർ പിള്ളേരാ. നീ സോഫ്റ്റ്വെയർ ആണ്, നിന്റെ ഹാർഡ്വെയർ എന്തിനാ ഞാൻ കാണുന്നത്? ഇപ്പൊ നമ്മുടെ അല്ലെ ബെൽറ്റിന്റെ കാര്യം അതാണ്. പിന്നെ ഇവിടെ സ്ത്രീകൾ കുറവാണെങ്കിൽ നമ്മൾ സ്ത്രീകളെ കുറിച്ച് കൂടി പറയാം. എ മുതൽ ചാനൽ ഞെക്കി വരുമ്പോ എ കുഴപ്പമില്ല, ബി കുഴപ്പമില്ല, സി കുഴപ്പമില്ല, ഡി കുഴപ്പമില്ല, ഇ കുഴപ്പമില്ല, എഫ്. ആ എഫിന്റെ ആൾക്കാരാണ് നമ്മളെല്ലാരും ഉണ്ട് ഇവിടെ അല്ലേ? എപ്പോ നോക്കിയാലും കുറെ പെമ്പിള്ളേര് നടക്കുകയാണ്. ഇതിനകത്തൊരു എന്റെ കൂടെ ഇതിനകത്ത് ഏതോ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാം. ഞാൻ ചോദിച്ചു, എന്താടാ എടാ വണ്ടിക്കൂലി വേണ്ട, എവിടെ വേണം നടന്നു പോയിക്കോളും. എഫ് ചാനൽ എന്ന് പറയുമ്പോൾ നമ്മൾ പരിചയപ്പെടുത്തേണ്ടത് ഫാഷനാണ്, വസ്ത്രമാണ് പരിചയപ്പെടുത്തേണ്ടത്. ഒരു വസ്ത്രം അണിഞ്ഞു നമ്മളോട് ചോദിക്കുന്ന പോലെയാവണം ആ മോഡലിന്റെ മുഖം. ഈ വസ്ത്രം എങ്ങനെയുണ്ട്, ഇത് കൊള്ളാമല്ലേ, ഞാൻ മറ്റൊരു വസ്ത്രം അണിഞ്ഞു വരാം. അങ്ങനെ മറ്റൊരു വസ്ത്രം അണിഞ്ഞു വരണം. പക്ഷെ എഫിൽ നമ്മൾ കാണുന്ന ഒരു വസ്ത്രം അണിഞ്ഞു വരുന്നു, ഇതെങ്ങനെയുണ്ട്, ഇത് കൊള്ളാമല്ലേ, ഇത് മാത്രം കണ്ടാ പോരെ, ഇവിടെ കൊണ്ടുപോയി അത് മാത്രമാക്കണ്ട. സാംസ്കാരിക ബോധമുള്ള malayali യാണ് ഞാൻ, നിങ്ങളെ പോലെ തന്നെ. ഞാൻ ചാനൽ ചേഞ്ച് ചെയ്തു, ചാനൽ മാറ്റി ഹിന്ദി ചെന്നു. ഹിന്ദി ചെന്നപ്പോ അത്ഭുതപ്പെട്ടു പോയി. ഹിന്ദിയിൽ ബിപാഷ ബാസു ഫുൾ ഡ്രസ് നിൽക്കുന്നു. ഞാൻ വിചാരിച്ചു ഹിന്ദിക്കാരൊക്കെ നന്നായി ഇത്ര നാളുകൊണ്ട്. പുറകെ തിരിഞ്ഞപ്പോ കാര്യം മനസ്സിലായി, ഒരു വള്ളിയേ ഉള്ളൂ. അത് കണ്ട എനിക്ക് അപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ തോന്നുന്നു. ഇനാഗുറേറ്റ് ഓൾ the വള്ളീസ് എന്നാണ്. മലയാളത്തിലെ പല നായിക നടിമാരും തെലുങ്കിലും കന്നഡയിലും ഒക്കെ ചെല്ലുമ്പോൾ വള്ളിയിടുകയാണ്. 2 വള്ളി, 3 വള്ളി. വസ്ത്രധാരണം അവകാശമാക്കാൻ സമരം ചെയ്ത ചരിത്രം നമുക്കുണ്ട്. നമ്മൾ വസ്ത്രം പറിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചുരിദാർ എന്നൊരു സാധനം വന്നു. സാരിക്ക് ഒരു അനിയത്തി ഉണ്ടായിരുന്നു, ഹാഫ് സാരി. അത് ഹാഫ് സാരി, അത് കെട്ടുന്നു ചെയ്തു, ആത്മഹത്യ ചെയ്തു, ഇപ്പൊ കാണാനില്ല. ചുരിദാറിന്റെ കൂടെ ഷോള് വന്നു. ഷോൾ ആദ്യം നമ്മളെ news പേപ്പർ പോലെ വിരിച്ചാനിട്ടിരുന്നത്. അതിനുശേഷം ഷോള് സിനിമയും സീരിയലും കണ്ട് കയറി തുടങ്ങി. ഷോൾ ഇവിടം വരെയായി. പിന്നീട് അനിയത്തി പ്രാവ് സിനിമ വന്നപ്പോഴത്തേക്ക് ഷോൾ ഇങ്ങനെയായി. പിന്നെ വിലങ്ങ് വെച്ച് നടക്കാൻ തുടങ്ങി. കഴിഞ്ഞിടയ്ക്ക് ഞാനൊരു ഷോളിടൽ കണ്ടു. എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഇതെന്തുവാ. ഇപ്പൊ ശങ്കരാഭരണം പോലെ ഇങ്ങനെ എന്തേ ഉള്ളൂ, രണ്ടറ്റവും കയ്യിലെടുത്ത് വീശി.
പണ്ട് മാക്സിമം മാക്സിയും പിന്നീട് മിഡിൽ മിഡിയും ഇപ്പോൾ മിനിമം മിനിസ്കർട്ടമായിരിക്കുകയാണ് കേരളത്തിന്റെ വസ്ത്രധാരണ രീതികൾ. കുഞ്ഞിനുമാഷ് പറയാറുണ്ട്, ഒന്നായാൽ നന്നാവാം, നന്നായാൽ ഒന്നാവാം. അപ്പൊ ചോദ്യം ഒന്നാവണോ നന്നാവണോ എന്നാണ്. ഓരോരുത്തരായി നന്നാവുകയും ഒടുവിൽ ഒന്നാവുകയും ഒരു സംസ്കാരത്തിന്റെ വലിയ ഭാഗമാവുകയും നമ്മുടെ ഭാഷയും സംസ്കാരവും മലയാളത്വവും വല്ലപ്പോഴുമൊക്കെ ഓർക്കുകയും പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഒരു യഥാർത്ഥ മലയാളിയാവുന്നത് എന്ന് ഒരുപാട് പുഷ്പങ്ങളെ സാക്ഷി നിർത്തി മനോഹരമായി സദസ്സിന് മുൻപിൽ ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും പാട്ടുകൾക്ക് വിട കൊടുക്കുന്നു. ഇനി എനിക്ക് നൽകിയ സ്നേഹത്തിന്, പ്രോത്സാഹനത്തിന്, സഹകരണത്തിന് എന്നോടൊപ്പം കേരളത്തിന്റെ പല പ്രശ്നങ്ങളോട് യാത്ര ചെയ്തുകൊണ്ടിരുന്ന എല്ലാ സഹൃദയ കലാസ്നേഹികൾക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞ് ഞാൻ വിടവാങ്ങുന്നു. ഹൃദയപൂർവ്വം താഴ്മയോടെ thiruvalla യ്ക്ക് ഈ കലാകാരന്റെ നന്ദി, പ്രണാമം.